നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇലക്ട്രൽ ബോണ്ട് വിവാദമാണ് രാജ്യത്തിപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇലക്ട്രൽ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾ കോടിക്കണക്കിന് രൂപ നിക്ഷേപം സ്വീകരിച്ചു എന്നുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസമാണ് ഇലക്ഷൻ കമ്മീഷൻ തന്നെ പുറത്തുവിട്ടത്. ഇതിലൂടെ ഏറ്റവും കൂടുതൽ ഫണ്ട് ശേഖരിച്ചത് ബി ജെ പി ആണ്. സ്വാഭാവികമായും രാജ്യത്തെ ഭരണ പാർട്ടിയായ ബി ജെ പിയോട് കോർപ്പറേറ്റുകൾ, വ്യവസായികളൊക്കെ തന്നെ വലിയ താല്പര്യം കാണിക്കുക സ്വാഭാവികം. അതിന്റെ അടിസ്ഥാനത്തിൽ വലിയ നിക്ഷേപമാണ് ബി ജെ പിയിലേക്ക് ഒഴുകിയെത്തിയത്. രണ്ടാം സ്ഥാനത്തുള്ളത് തൃണമൂൽ കോൺഗ്രസ് ആണ്. മൂന്നാം സ്ഥാനം മുതൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ ബി ജെ പിക്കെതിരെ ആക്ഷേപമുന്നയിച്ച, ആരോപണമുന്നയിച്ച കോൺഗ്രസും വാങ്ങിയിട്ടുണ്ട് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ. ഇങ്ങനെ ഇലക്ട്രൽ ബോണ്ട് വഴി ധനസഹായം സ്വീകരിക്കാത്ത അപൂർവം ചില രാഷ്ട്രീയ പാർട്ടികൾ മാത്രമേ ഉള്ളൂ. അതിലൊന്നാണ് രാജ്യത്തെ C P M. C P എമ്മിന് ഒരു രൂപ പോലും ഇലക്ട്രൽ ബോണ്ട് വഴി സമാഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. ഇതിനെ വലിയ രീതിയിൽ വിഗ്രഹവൽക്കരിച്ചുകൊണ്ട് ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികളെ ഇലക്ട്രൽ ബോണ്ടിന്റെ പേരിൽ ആക്ഷേപിക്കുകയാണ് രാജ്യത്ത് സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിലെ സത്യാവസ്ഥ എന്താണ്? ഇലക്ട്രൽ ബോണ്ട് നൽകണമെങ്കിൽ കുറച്ചെങ്കിലുമൊക്കെ വിശ്വാസ്യത ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണം. അപ്പോൾ ഇലക്ട്രൽ ബോണ്ട് വഴി രാജ്യത്തെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ ബഹുഭൂരിപക്ഷവും ധനം സമാഹരിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. ഇതിൻ്റെ അപ്പോൾ സി പി എമ്മിന് മാത്രമായി ഇലക്ട്രൽ ബോണ്ട് വഴി പണം ലഭിച്ചില്ലെങ്കിൽ സി പി എമ്മിന് എന്തോ വിശ്വാസക്കുറവുണ്ട് എന്നുള്ളത് സത്യമല്ലേ? സി പി എമ്മിൽ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ അതിന് പിന്നാലെയോ സി പി എം ഏതെങ്കിലും തരത്തിൽ രാജ്യത്ത് ഒരു നിർണായക ശക്തിയാണെന്ന് ആരും തന്നെ വിശ്വസിക്കുന്നില്ല. പ്രത്യേകിച്ച് വ്യവസായികളോ കോർപ്പറേറ്റുകളോ ആരും കരുതുന്നില്ല. അതുകൊണ്ട് സി പി എമ്മിന് ഒരു രൂപ പോലും നൽകിയുമില്ല. ഇതിലൂടെ സി ഇതിലൂടെ ഞങ്ങൾ വലിയ വിശുദ്ധന്മാരാണ്, പുണ്യവാളന്മാരാണെന്നാണ് സി പി എമ്മിന്റെ നേതാക്കൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? ഇലക്ട്രൽ ബോണ്ട് വഴി ഒരു രൂപ സമാഹരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സി പി എമ്മിന്റെ ഗതികേടാണെന്നുള്ളത് ഒരു ഭാഗത്ത്, മറുഭാഗത്തോ സി പി എമ്മിനെതിരെ വലിയ തോതിലുള്ള ഒരു അന്വേഷണം നടക്കുകയാണ്, ഇ ഡി അന്വേഷണം നടക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ട് വഴി പണം സമാഹരിച്ചില്ല എന്നുള്ളത് ശരി എങ്കിൽ മറുഭാഗത്ത് സഹകരണ ബാങ്കുകൾ വഴി കൃത്രിമമായി, ക്രമവിരുദ്ധമായി വലിയ തുക അടിച്ചുമാറ്റി വലിയ തുകകൾ നേടിയെടുത്തു എന്നുള്ള വലിയ ഗുരുതരമായ ആരോപണമാണ് സി പി എമ്മിനെതിരെ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. പ്രത്യേകിച്ച് കരുവന്നൂർ ബാങ്ക് വഴി, കരുവന്നൂർ ബാങ്കിലൂടെ നൂറ് കോടിയുടെ ഇടപാടുകൾ സി പി എം എന്ന പാർട്ടി നടത്തി എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരിക്കുന്നു. ഇലക്ട്രൽ ബോണ്ടിന്റെ പ്രത്യേകത എന്താണ്? ഇലക്ട്രൽ ബോണ്ട് വഴി പണം സമാഹരിക്കുമ്പോൾ ഒരു രൂപ പോലും അതിൽ കൃത്രിമത്വമോ കള്ളത്തരമോ കാണിക്കാൻ കഴിയില്ല.
സുപ്രീം കോടതി നിർദ്ദേശമനുസരിച്ചാണ് ഇത് കൃത്യമായി ഇലക്ഷൻ കമ്മീഷൻ വഴിയാണ് പോകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൃത്യമായി ഒരു രാഷ്ട്രീയ പാർട്ടി സ്വീകരിച്ച ധനത്തിന്റെ അല്ലെങ്കിൽ സംഭാവനയുടെ കണക്ക് കൃത്യമായി അറിയാം. അതിനുവേണ്ടി കൂടിയാണ് ഇലക്ട്രൽ ബോണ്ട് നിർബന്ധമാക്കിയത്. മറുഭാഗത്ത് C P M electoral bond വാങ്ങിയിട്ടില്ല. എന്നാൽ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി തന്നെ ഇലക്ഷൻ കമ്മീഷന്, തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച രേഖകൾ പ്രകാരം പലരിൽ നിന്നായി കോടിക്കണക്കിന് രൂപയുടെ സംഭാവന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിരിക്കുന്നു. അതിൽ തന്നെ രാജ്യത്ത് രണ്ടാമത്തെ വലിയ തുക വാങ്ങിയത് സാബു ജേക്കബിൽ നിന്നാണ്, കിറ്റക്സിന്റെ മുതലാളി. അത് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വലിയ രാഷ്ട്രീയ വിവാദമായിരുന്നു. കേരളത്തിൽ നിന്ന് സാബു ജേക്കബിനെയും കിറ്റക്സ് എന്ന അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തെയും പുകച്ചു പുറത്തു ചാടിക്കാൻ വേണ്ടി വലിയ പരിശ്രമം നടത്തിയ രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടിയാണ് അദ്ദേഹത്തിൽ നിന്ന് വലിയ തുക മുപ്പത് ലക്ഷം രൂപ സംഭാവനയായി സ്വീകരിച്ചത്. അതും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത്. എന്താണ് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത? തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് മരിച്ച് അന്തരിച്ചു പോയ പി ടി തോമസിന്റെ ഭാര്യ ഉമാ തോമസ് ആണ്. പി ടി തോമസ് ആരായിരുന്നു? പി ടി തോമസ് എല്ലാ കാലത്തും ഈ കിറ്റക്സ് എന്ന കമ്പനിക്കെതിരെ, കോർപ്പറേറ്റിനെതിരെ ശബ്ദിച്ച വ്യക്തിയായിരുന്നു. അവരുടെ വളഞ്ഞമ്പലത്തെ കിറ്റക്സ് കമ്പനിയുടെ മലിനീകരണത്തിനെതിരെ, ഭാരതപ്പുഴയിലേക്ക് അവരുടെ കമ്പനിയിൽ നിന്നും മാലിന്യം ഒഴുക്കി വിടുന്നതിനെതിരെ വലിയ തോതിൽ പ്രതികരിച്ച വ്യക്തിയായിരുന്നു പി ടി തോമസ്. ആ പി ടി തോമസിന്റെ ഭാര്യ ഉമാ തോമസ് തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ആ സമയത്ത് സി പി എം സ്വീകരിച്ചത് മുപ്പത് ലക്ഷം രൂപയാണ്. അപ്പോൾ ആ തര ആ സമയത്ത് സി പി എമ്മിന് വേണ്ടി മുപ്പത് ലക്ഷം രൂപ കിറ്റക്സ് രൂപ കൊടുത്തുവെങ്കിൽ അതിന് പിന്നിൽ ചില രാഷ്ട്രീയ താല്പര്യങ്ങളും ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. എവിടെയാണ് ഈ കണ ഈ കണക്ക്? തെരഞ്ഞെടുപ്പ് കമ്മീഷന് സി പി എം എന്ന പാർട്ടി നൽകിയ കണക്കാണ്. അതിലൂടെയാണ് ഈ കിറ്റക്സിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ സംഭാവന സ്വീകരിച്ചു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഇപ്പോൾ ഉയരുന്ന മറ്റൊരു പ്രധാന ചോദ്യം, ഈ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ തന്നെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റികൾക്കും ബ്രാഞ്ച് കമ്മിറ്റികൾക്കും ഇരുപത്തഞ്ചിലധികം അക്കൗണ്ടുകൾ ആ ബാങ്കിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയതാണ്. ഇരുപത്തഞ്ച് അക്കൗണ്ടുകൾ പാർട്ടിയുടെ പേരിൽ മാത്രം, അതിലൂടെ നൂറ് കോടിയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നു എന്നുള്ളത് ഇ ഡി കണ്ടെത്തിയതാണ്. അപ്പോൾ ഇതൊക്കെ പാർട്ടിയുടെ അക്കൗണ്ടാണെങ്കിൽ, പാർട്ടിയുടെ പേരിലെടുത്ത അക്കൗണ്ടാണെങ്കിൽ ഇതൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കാണിക്കുന്ന കണക്കിൽ ഉൾപ്പെടണ്ടേ? പക്ഷേ സീതാറാം യെച്ചൂരി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കാണിച്ച കണക്കിൽ കേരളത്തിൽ നടന്ന സി പി എമ്മിന്റെ പാർട്ടിയുടെ പേരിലുള്ള ഈ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച ഒരു കണക്കുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിലൂടെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ പിടിമുറുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഇലക്ട്രൽ ബോണ്ടിൽ വേണ്ട, ഇലക്ട്രൽ ബോണ്ടിൽ പണം സ്വീകരിക്കാത്തത് കൊണ്ട് പുണ്യവാളന്മാരാണെന്ന് സ്വയം ചമയുന്ന സി പി എമ്മിനെ വെട്ടിലാക്കാനുള്ള എല്ലാ വകുപ്പുകളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കയ്യിലുണ്ട്. അവരിപ്പോൾ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട സി പി എമ്മിന്റെ എല്ലാ സാമ്പത്തിക ഇടപാടുകളും ഒന്നുകൂടി പൊടിതട്ടിയെടുക്കാനുള്ള തീരുമാനത്തിലാണ്. സി പി എമ്മിന്റെ പാർട്ടി സി പി എം എന്ന പാർട്ടിയുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടുകളിലൂടെ കേരളത്തിൽ എത്ര കോടി രൂപയുടെ ഇടപാടുകൾ നടന്നു? കരുവന്നൂർ ബാങ്കിൽ മാത്രം ഇ ഡിയുടെ കണക്കനുസരിച്ച് നൂറ് കോടിയുടെ ഇടപാടാണ്. അപ്പോൾ കരുവന്നൂരല്ലാത്ത മറ്റ് സഹകരണ ബാങ്കുകളിലൂടെ നടന്നതുകൂടി കണക്കാക്കിയാൽ കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക അഴിമതി സി പി എം നടത്തിയെന്നുള്ളത് പുറത്താവും. അത് പുറത്തറിയിക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ് രാജ്യത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അതുപോലെ സാമ്പത്തിക കുറ്റ അന്വേഷണ ഏജൻസികളും. ഇവിടെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്, ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കാത്തത് കൊണ്ട് ഞങ്ങൾ മഹാന്മാരാണ് എന്ന് സി പി എമ്മിന്റെ ധാരണയാണ്. ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കാത്തത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ്, ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചവരെല്ലാം തന്നെ അശുദ്ധന്മാരാണ്, അവരൊക്കെ നീചന്മാരാണ്, ആ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ കോഴ വാങ്ങുന്നവരാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ് സൈബർ സഖാക്കന്മാർ. എന്നാൽ ഇലക്ട്രൽ ബോണ്ട് നിയമപരമായി രാജ്യത്ത് അനുവദിക്കപ്പെട്ട ഒരു സംവിധാനമാണ്. അതേസമയം സഹകരണ ബാങ്കുകൾ വഴി സാധാരണക്കാരൻ അവന്റെ ജീവിതത്തിലെ സമ്പാദ്യം നിക്ഷേപിച്ചതിനെ എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പാർട്ടിയുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങി അതിലൂടെ കള്ളപ്പണം വെളുപ്പിച്ചുകൊണ്ട് രാജ്യത്തെ തന്നെ ദ്രോഹിക്കുന്ന രാഷ്ട്രീയ സംവിധാനങ്ങളാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സി പി എം ഇപ്പോൾ വലിയ വെട്ടിലാണ് അകപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തം. സി പി എമ്മിന്റെ വരുമാനത്തിൽ വ്യക്തത വരുത്താൻ വേണ്ടി പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ എൻഫോഴ്സ്മെന്റ് വിളിച്ചു വരുത്താൻ ഒരുങ്ങുകയാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് വിശദീകരിക്കേണ്ട ബാധ്യത സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറിക്കാണുള്ളത്. സി പി എം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ നൽകിയ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പര്യാപ്തമല്ലെന്നാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയതിനു ശേഷം കൂടുതൽ അന്വേഷണം ആവശ്യമെങ്കിൽ വിശദമായ അന്വേഷണം നടത്താൻ ഇ ഡി ഏൽപ്പിക്കാനും സാധ്യതയുണ്ട്. പാർട്ടിയുടെ പണമിടപാട് നടത്തിയ നിരവധി അക്കൗണ്ടുകളുടെ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ ഇതുവരെ എത്തിയിട്ടില്ല. ഇത്തരം നൂറുകണക്കിന് രഹസ്യ അക്കൗണ്ടുകൾ വഴി നടത്തിയ സാമ്പത്തിക ഇടപാടുകളിലേക്കാണ് അന്വേഷണം നീളുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ ഇ ഡി പരിശോധന നടത്തിയപ്പോൾ പാർട്ടിയുടെ പേരിൽ നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. നേതാക്കളുടെ വ്യക്തിഗത അക്കൗണ്ടുകളിലും ബ്രാഞ്ച് ഏരിയ കമ്മിറ്റികൾ വഴിയും കോടികളുടെ ഇടപാടുകൾ നടന്നുവെന്നാണ് ഇ ഡിയുടെ അന്വേഷണത്തിൽ തെളിഞ്ഞത്. ഇത് സി പി എമ്മിനെ വെട്ടിലാക്കുന്നതായിരുന്നു. ഈ ഇടപാടുകളൊന്നും തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രേഖാമൂലം ബോധ്യ ബോധ്യപ്പെടുത്തിയിട്ടില്ല. ബാങ്കിൽ നിന്നും കൊള്ളയടിച്ച പണം പലതും ഈ അക്കൗണ്ടുകളിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. ഇതുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ സി പി എമ്മിനെതിരെ വലിയ അന്വേഷണത്തിന് രാജ്യത്തെ സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികൾ നീക്കം ആരംഭിച്ചിരിക്കുന്നത്.